ഈ അടുത്ത് ഞാൻ എന്റെ ഫ്രണ്ടിന്റെ ഒരു ബിസിനസ് സ്ഥാപനം ഒന്ന് വിസിറ്റ് ചെയ്തു. അവരുടെ ലോഗോ റീഡിസൈൻ ചെയ്തത് ആ, നമ്മളായിരുന്നു. സൈനേജ് ബോർഡിൽ പുതിയ ലോഗോ ഒക്കെ വെച്ചു കണ്ടു, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അകത്ത് കയറിയപ്പോൾ എൻട്രൻസിന്റെ അവിടെ ഒരു പ്രൊമോഷന്റെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റാൻഡിൽ അവർ ഉപയോഗിച്ചിരിക്കുന്ന പഴയ ഒരു ലോഗോയാണ്. പിന്നെ ഇവർ പേപ്പർ ബാഗിൽ ബിൽസും മറ്റു പ്രോഡക്റ്റ് ഒക്കെ കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ പേപ്പർ ബാഗ് പുതിയ ലോഗോ വെച്ചാണ് ചെയ്തേക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ബില്ല് നോക്കുമ്പോൾ ബില്ലിൽ വെച്ചേക്കുന്ന പഴയ ലോഗോ. ഇതൊരു തമാശയല്ല. പ്രത്യേകിച്ച് സ്മോൾ സ്കെയിൽ ആയിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ ബ്രാൻഡിങ്ങിന്റെ സീരിയസ്നെസ്സിനെ പറ്റി മനസ്സിലാക്കാതെ അവരവരോട് തന്നെ ചെയ്യുന്നൊരു ദ്രോഹമാണ്. ഈ ബ്രാൻഡിങ് എന്ന് പറയുന്നത് ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യുവാണ്. ടാർഗറ്റ് ഓഡിയൻസ് നമ്മളെ എങ്ങനെ കാണണം എന്നുള്ള ഒരു ഇമോഷൻസ് നമ്മൾ തന്നെ സെറ്റ് ചെയ്യുന്നൊരു രീതിയാണ്. അതിനൊരു കൺസിസ്റ്റൻസി കൊണ്ടുവരിക, ഇമേജിലൂടെയോ അല്ലെങ്കിൽ ഒരു വിഷ്വലിലൂടെയോ ഒരു സൗണ്ടിലൂടെയോ നമ്മുടെ ബ്രാൻഡിനെ പറ്റി ഓർക്കുക എന്നുള്ള ആ, ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ എസ് ബി ഐ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ചുമന്ന നിറം മനസ്സിൽ വരില്ല. എസ് ബി ഐ എന്ന് പറയുമ്പോൾ നമുക്ക് നീല നിറമേ വരുള്ളൂ. കൊക്കക്കോള എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും പച്ച നിറത്തിലുള്ള കൊക്കക്കോള മനസ്സിൽ വരില്ല. അതായിരിക്കണം ബ്രാൻഡിങ് എന്ന് പറയുന്നത്. അപ്പൊ അതിനൊരു കൺസിസ്റ്റൻസി വേണം. ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് brand guideline. Brand guideline എന്ന് പറയുമ്പോൾ ഒരു ബ്രാൻഡിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിന്റെ ഒരു ഓപ്പറേറ്റിംഗ് മാനുവലാണ്. നാൽപ്പത്തഞ്ച് പേജ് മുതൽ നാനൂറ് പേജുള്ള ബ്രാൻഡ് ഗൈഡ് ലൈൻ വരെയുണ്ട്. ബ്രാൻഡ് ഗൈഡ് ലൈൻ നിർബന്ധമായിട്ടും വലിയ വലിയ കമ്പനികൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് സ്മോൾ സ്കെയിൽ ഓണ്ടർപ്രണേഴ്സ് ഒരു സീരിയസ് ആയിട്ട് എടുക്കാറില്ല. ബേസിക് ആയിട്ട് വരുന്നത് typography, fonts, primary fonts, secondary fonts, font ഫാമിലിയെ പറ്റി, അതുപോലെ തന്നെ കളർ പാലറ്റ്സ്, പ്രൈമറി ആയിട്ട് ഏതൊക്കെ കളേഴ്സ് ഉപയോഗിക്കണം, സെക്കൻഡറി ആയിട്ട് ഏതൊക്കെ കളേഴ്സ് ഉപയോഗിക്കണം, പിന്നെ എങ്ങനത്തെ ഇമേജസ് യൂസ് ചെയ്യാം, എങ്ങനെ ടെംപ്ലേറ്റുകൾ അറേഞ്ച് ചെയ്യാം, പ്ലേസ് ചെയ്യാം, ലോഗോ എന്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിക്കാം, എവിടെ ഉപയോഗിക്കരുത്. ചെറുകിടക്കാർക്ക് ഒരു സൊല്യൂഷനാണ് micro brand. Micro brand എന്ന് പറയുന്നത് ഈ പറഞ്ഞ ബ്രാൻഡ് ഗൈഡ്ലൈന്റെ ചെറിയ വേർഷൻ, ഒരു പേജ് പോലും വേണ്ട. നമ്മുടെ ബ്രാൻഡിങ്ങിൽ ഒരു കൺസിസ്റ്റൻസി വരുത്തുന്ന കാര്യം നമ്മൾ വളരെയധികം സീരിയസ് ആയിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.